എല്ലാവരേക്കാൾ ഏറ്റവും മികച്ചത് താനാണ് എന്ന് അയാൾ അവകാശപ്പെടാറില്ല. ഞാൻ അയാളിൽ ദർശിക്കുന്ന ആനന്ദം ആ നിശബ്ദത മാത്രമാണ്. വിമർശകർക്ക് നൽകുന്ന മറുപടിയും അതുതന്നെ. നാശത്തിൽ നിന്നും തൻ്റെ രാജ്യത്തെ കിരീടത്തിലേക്ക് നയിച്ച ലോകരാജാവും അവിടെയാണ് പുനർജനിക്കുന്നത്, അംഗീകരിക്കപ്പെടുന്നത്. രാവിലെ ഉണർന്നത് ആശ്ചര്യപ്പിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടാണ്. ലോക ഫുട്ബോളിൽ നാനൂറ് അസിസ്റ്റുകൾ എന്ന പദം അയാളുടെ ഇടങ്കാലിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്ന്. ഗോളടിക്കുന്നതിനേക്കാൾ അതിലേക്ക് വഴിയൊരുക്കുന്നവനെ പ്രണയിക്കുന്ന കൂട്ടത്തിൽ ഞാനും ഒരാളാകുമ്പോൾ അത്ഭുതത്തോടെ, ആനന്ദത്തോടെ, വൈകാരികതയോടെ ആ വാർത്തയെ ഞാൻ പുണർന്നു കഴിഞ്ഞിരുന്നു. അതെ, ലിയോ മെസ്സി ചരിത്രത്തിൻ്റെ വാഹകനായി കഴിഞ്ഞിരിക്കുന്നു.
Messi will be sainted.
സ്വന്തം രാജ്യത്തിൻ്റെ ആരാധകരാൽ മുറിവേൽപ്പിക്കപ്പെട്ട പല കളിക്കാരെയും നാം മുൻപും കണ്ടിട്ടുണ്ട്. പക്ഷേ അയാൾ കേൾക്കേണ്ടി വന്ന പോലെ ആർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് എൻ്റെ വാദം. എന്നാൽ അവർക്ക് വേണ്ടി തന്നെ അവസാനിപ്പിച്ചിടത്ത് നിന്ന് അയാൾ വീണ്ടും എല്ലാം ആരംഭിക്കുന്നുണ്ട്. അതും ഈ ലോകത്തിൻ്റെ സർവ്വസീമകളെയും ലംഘിക്കും വിധത്തിൽ. ഒടുക്കം എല്ലാത്തിനും അയാൾ ഖത്തറിൽ തീർപ്പ് കൽപ്പിക്കുന്നുണ്ട്.
Lionel Messi has conquered his final peak. Lionel Messi.
ഒരുപക്ഷെ നിങ്ങൾക്കയാളുടെ നേട്ടങ്ങൾക്ക് മുന്നിൽ നിരവധി വാദങ്ങൾ അക്കമിട്ട് നിരത്താം. മികച്ചവനല്ല എന്ന് പറയാം, റിഗ്ഡാണെന്ന് വാദിക്കാം, പെനാൽറ്റി കൊണ്ട് വേൾഡ് കപ്പ് സ്വന്തമാക്കിയവനെന്ന് പരാമർശിക്കാം. പക്ഷേ അയാൾ തീർത്ത നിമിഷങ്ങൾ നിരന്തരം നിങ്ങളുടെ ഉറക്കത്തെ സമഗ്രമാക്കുന്നുണ്ട്, നെഞ്ച് കീറി മുറിയും വിധം വേദന നൽകുന്നുണ്ട്. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഖത്തറിന് ശേഷം ചിത്തഭ്രമം ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. കാരണം അയാളുടെ ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങൾ ദർശിച്ചതാണ്. തിരിച്ചറിയുക, നിങ്ങളുടെ രാജാവ് അയാൾ മാത്രമാണ്. പക്ഷേ ഒന്നും ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതണ്ട. ആ ഇടങ്കാൽ മൈതാനത്ത് നിലയ്ക്കാൻ സമയമായിട്ടുമില്ല. വരുന്ന ലോകകിരീടം സ്വപ്നം കണ്ട് ആ വേദിയിലേക്ക് എത്തുന്ന ഓരോരുത്തരുടെയും മുന്നിൽ അയാളെന്ന ഭയം നിഴലായി തന്നെ ഉണ്ടാകും. അത് കഴിഞ്ഞാകാം നിങ്ങൾ ആശ്വാസം കൊള്ളുന്നത്. അതെ, ലിയോ മെസ്സി അവസാനിച്ചിട്ടില്ല.
He climbs into a galaxy of his own, the greatest player of his age, finally has the greatest accolade football can afford him at the end of one of the greatest football matches ever played. Was it written? Can it be? See the tears, feel the emotion.
And all those.